Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വിഷുവായിട്ട് ബന്ധപ്പെട്ട ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വിഷു 2 ദിവസം മുന്നെയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പം വിഷു അടുക്കാനായിട്ടുള്ള ഒരു വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ട് നല്ലൊരു മഞ്ഞ് മൂടിയ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ ജലദോഷം തൊണ്ടവേദനയൊക്കെ തുടങ്ങി. അപ്പം നമ്മൾ രാവിലെ തന്നെ ഒരു ചായ കുടിക്കുകയാണ്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ചായ കുടിക്കുകയാണെങ്കിൽ നമുക്കൊരു ഉന്മേഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ചായയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ജിമ്മിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും ഉണ്ടായിരുന്നു, കണ്ണനും ഉണ്ടായിരുന്നു. അവന് ഇപ്പം മിക്കപ്പോഴും ചില ദിവസങ്ങളിലൊക്കെ വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് വർക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പേർക്ക് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഇന്ന് പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ നമുക്കിന്ന് വാങ്ങിക്കാൻ പോകണം. അപ്പം നമ്മൾ ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് വർക്കൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേന് പോകാമെന്നാണ് നമ്മൾ കരുതുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇന്ന് രാവിലെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കാമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് കുറച്ച് BC ആയിട്ടുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണെങ്കിൽ നമുക്ക് രാവിലെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ പോയിട്ട് വീട്ടിൽ വന്നിട്ട് അപ്പമൊക്കെ കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് അപ്പമാണ്. അപ്പം അപ്പമൊക്കെ നമ്മൾ ചുടുവാണ് കേട്ടോ. ഇത് പാലപ്പമാണ് ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത്. ഇത് നന്നായിട്ട് മൊരിച്ചെടുക്കുവാണെങ്കിൽ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഡയറക്റ്റ്ലി നമുക്ക് ചായയുടെ കൂടെയാണെങ്കിലും കഴിക്കാവുന്നതാണ്.
തലേദിവസം
അരച്ച് വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു 2-3 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പാലപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചായ ഇട്ടിട്ടുണ്ട്. ചായ എനിക്ക് മാമിക്കും, ഞാനൊരു അര ഗ്ലാസ്സോളം കുടിച്ചോളൂ. മാമിക്ക് പിന്നെ ഇട്ടു. മാമി രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജിമ്മിൽ പോകുന്നതിന് മുന്നേ ചിലപ്പോൾ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ ചിലപ്പം ചൂടുവെള്ളമാണെങ്കിലും കുടിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇന്നൊരു നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. മഴയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പം രാവിലെ ഒരു മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും രാവിലെ മഴയായിട്ടുള്ളൊരു ക്ലൈമറ്റൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ചായയൊക്കെ എടുത്തു. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയൊക്കെ എടുത്തു നമ്മൾ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയ സാമ്പാറാണ് കേട്ടോ. സാമ്പാർ നമ്മൾ ഉച്ചക്കത്തേക്കും കൂടെ ആയിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം സാമ്പാറും അപ്പവും കൂടെയാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ജോലിക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ജോലിക്ക് കയറി. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്തെ കാര്യങ്ങളാണ് ഞാൻ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ കണ്ണനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ അവനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പേട്ടയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ പേട്ടയ്ക്ക് നമ്മൾ വണ്ടി എന്നാണെങ്കിലും കൊണ്ട് ഇത് ഇപ്പം തീക്കോയി വെച്ചിട്ട് പിന്നെ തീക്കോയി നമ്മൾ സ്കൂട്ടിക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് വിഷുവിൻ്റെ കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. നമ്മൾ മെയിനായിട്ടും പോകുന്നത് പായസത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പായസത്തിന് നമ്മൾ പായസം വെക്കുന്നത് അടപ്രഥമനാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് മെയിനായിട്ടും വെക്കുന്നത്. അപ്പം നമ്മൾ അട വാങ്ങിക്കണം, പിന്നെ നെയ്യ്, പിന്നെ ശർക്കര, അങ്ങനത്തെ ഐറ്റംസ്, കിസ്മിസ്, പിന്നെ നട്ട്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് ടൈപ്പ് അട കിട്ടും, ഒന്ന് മീഡിയം സൈസ്, ഒന്ന് ചെറുതും. അപ്പം മീഡിയം സൈസാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അര കിലോ അട എടുക്കുവാണെങ്കിൽ 1 കിലോ ശർക്കര, അതാണ് അതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നെയ്യ് വാങ്ങിക്കണം, പിന്നെ അതിൻ്റെ കൂടെ നട്ട്സ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വാങ്ങിക്കണം, മുന്തിരി, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വേണ്ടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ, ഇതെല്ലാം. അപ്പം നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കണ്ണന് നമ്മൾ പപ്സും ചായയും കൂടെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ മുണ്ടമറ്റത്ത് കയറി കേട്ടോ. അപ്പോൾ അവന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവന് പപ്സാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പപ്സ് വാങ്ങിച്ചു. പപ്സ്, അവന് സോഡ ലൈമ്, എനിക്കൊരു കോഫി. അപ്പം ഞങ്ങൾ രണ്ടും ഫുഡൊക്കെ അവിടെ നിന്ന് കഴിച്ചു. ഇനി നമുക്ക് മേടിക്കാനുള്ളത് കുറച്ച് പച്ചക്കറികളാണ്. പച്ചക്കറികൾ നമ്മൾ കുറച്ചേ വാങ്ങിക്കുന്നുള്ളൂ. ഇനിയിപ്പം നാളെ എന്നാണേലും നമ്മൾ വരുമല്ലോ, വിഷുവിൻ്റെ തലേദിവസം എന്നാണേലും നമ്മൾ ഇറങ്ങുമല്ലോ. ഇതിപ്പം വിഷുവിന് 2 ദിവസം മുന്നത്തെ വ്ളോഗാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയാണേലും ടൈമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറി ഇപ്പോൾ വാങ്ങിക്കും, അത് കഴിഞ്ഞ് ബാക്കിയൊക്കെ നാളെ വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒന്നും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. ഇനി എന്നിട്ട് നമ്മൾ നേരെ തിരിച്ചു പോരുവാണ് കേട്ടോ. പോരുന്ന വഴി തന്നെ എനിക്ക് നന്നായിട്ട് തലവേദന തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുവാണ് ചെയ്തത്. വീട്ടിൽ വന്ന് കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചായയും കൂടെ നമ്മൾ ഇട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നല്ലൊരു മഞ്ഞൊക്കെ കയറിയൊരു അന്തരീക്ഷമായിരുന്നു. മഴയ്ക്കുള്ള ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. നല്ല മൂടിയൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്നിനിയിപ്പോൾ നമ്മൾ എന്നാണെങ്കിലും പായസമൊന്നും വെക്കുന്നില്ല, നാളെയാണ് പായസം വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.